അഭിനയ നേതാവ്, പ്രൊഡക്ഷൻ കൺട്രോൾ എന്നിങ്ങനെ ശ്രദ്ധ നേടിയ മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്നയാളാണ് കണ്ണൻ പട്ടാമ്പി. വെട്ടം, കീർത്തിചക്ര, മിഷൻ നയൻറ്റി ഡേയ്സ്, കുരുക്ഷേത്ര തുടങ്ങിയ ചിത്രങ്ങളിൽ കണ്ണൻ അഭിനയിച്ചിട്ടുണ്ട്. അതോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും പ്രൊഡക്ഷൻ കൺട്രോളറായും കണ്ണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുമായി മിഷൻ നയൻറ്റി ഡേയ്സിൽ അഭിനയിച്ചുള്ള അനുഭവം പങ്കുവെക്കുകയാണ് കണ്ണൻ പട്ടാമ്പി. മാസ്റ്റർ ബിൻ ചാനലിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മമ്മൂട്ടിയുമായി നല്ല കമ്പനിയാണ്. പുള്ളിയുടെ സെറ്റിലെത്തുമ്പോൾ ചുമ്മാ ഒരു കാരണവുമില്ലാതെ ദേഷ്യം പിടിപ്പിക്കുന്നതാണ് എന്റെ പ്രധാന ഹോബി. എന്താണോ പുള്ളിക്കിഷ്ടമില്ലാത്തത് അത് തന്നെ ഞാൻ ചെയ്യും. അതിനുള്ളൊരു ഫ്രീഡം എനിക്ക് മൂപ്പരോടുണ്ട്. മിഷൻ നയൻറ്റി ഡേയ്സിൽ ഞാനും ഒരു റോൾ ചെയ്തു. കുറച്ച് ഇമോഷണൽ ട്രാക്കുള്ള ക്യാരക്ടറായിരുന്നു അത്. ആദ്യമായാണ് അങ്ങനെ ഒരു റോൾ ചെയ്യുന്നത്. എല്ലാവരും എന്റെ സീനെപ്പറ്റി പറയുന്നത് മമ്മൂക്ക കേട്ടു. ഇയാളെന്തോ ചെയ്തു വെച്ചിട്ടില്ലേ, അതൊന്ന് കാണട്ടെ എന്ന് സ്വതവേയുള്ള പുച്ഛത്തിൽ പുള്ളി പറഞ്ഞു. ആ സീൻ കാണിച്ചു കൊടുത്തു. എന്താണ് പുള്ളി പറയുന്നതെന്നറിയാൻ മുഖത്ത് നോക്കി. ഒറ്റ സീൻ കൊണ്ട് ക്രെഡിറ്റ് കൊണ്ടുപോയപ്പോൾ സന്തോഷമായില്ലേ എന്നാണ് മമ്മൂക്ക പറഞ്ഞത്. പിന്നീട് ഒരു അവാർഡ് ഷോയ്ക്ക് ഈ സിനിമയെപ്പറ്റി സംസാരിച്ചപ്പോൾ എന്റെ ക്യാരക്ടറിനെ പറ്റി മമ്മൂക്ക എടുത്തു പറഞ്ഞു. സന്തോഷം തന്ന ഒരു നിമിഷമായിരുന്നു അത്, കണ്ണൻ പട്ടാമ്പി പറഞ്ഞു.